നമ്മുടെ ഏദൻ തോട്ടത്തിലെ പുതിയൊരു വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളെ ഏദൻ തോട്ടത്തിൻ്റെ വിശേഷങ്ങൾ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്ത് തുടങ്ങിയത് ഏകദേശം ഒരു വർഷത്തിന് മുന്നെയാണ്. അപ്പം നമ്മുടെ ഫസ്റ്റ് വീഡിയോ എന്ന് പറയുന്നതും ഒരു DRAGON FRUIT വിളവെടുപ്പിൻ്റെ വീഡിയോ ആയിരുന്നു. അപ്പം DRAGON FRUIT എന്ന് പറയുമ്പോൾ എല്ലാവർക്കും ഒരു സംശയമുണ്ട്, വലിയ ചട്ടിയോ അല്ലെങ്കിൽ ഒത്തിരി സ്ഥലം മണ്ണോ ഒക്കെ ഉണ്ടെങ്കിൽ മാത്രമേ DRAGON FRUIT കൃഷി ചെയ്യാൻ പറ്റുള്ളൂ എന്നുള്ളൊരു ധാരണയുണ്ട്. എല്ലാവരും എൻ്റെ അടുത്ത് ചോദിക്കാറുണ്ട്, എൻ്റെ DRAGON FRUIT ഈ രീതിയിൽ കായ്ച്ചു നിൽക്കുന്നത് കാണുമ്പോഴും സെയിലിനായിട്ടും കുറേ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ചോദിക്കാറുണ്ട്, ഇത് എന്തിലാണ് നട്ടേക്കണത്, വലിയ ഡ്രം വേണോ, വലിയ ചട്ടി വേണോ, അല്ലെങ്കിൽ തറയിൽ നട്ടാലേ ശരിയാവുള്ളൂ എന്നൊക്കെ ചോദിക്കാറുണ്ട് കേട്ടോ. അപ്പം അതിൻ്റെ ഒന്നും യാതൊരു ആവശ്യമില്ല. നമുക്കൊരു ചെറിയൊരു ചട്ടി, ചെറിയൊരു ചട്ടി എന്ന് പറയുമ്പോൾ ഇപ്പം ഞാൻ ഇത് ഒരു ചോട് വച്ചിരിക്കുന്നത് കണ്ടോ, ഇത് നമ്മൾ ആമ്പലും താമരയൊക്കെ നട്ടതിൻ്റെ ച പൊട്ടിപ്പോയൊരു ചട്ടിക്കകത്താണ് ഇത് വെച്ചിരിക്കുന്നത്. അടുത്തൊരു ചോട് വെച്ചിരിക്കുന്നത് എന്തിലാന്ന് ഞാൻ കാണിച്ചു തരാം. ഇത് വെച്ചിരിക്കുന്നത് കണ്ടോ, നമ്മുടെ മിനറൽ വാട്ടർ ബോട്ടിലിൻ്റെ ക്യാനിലാണ് വെച്ചിരിക്കുന്നത്. ഇതും നമുക്ക് ധാരാളം കായ്കൾ കിട്ടിയൊരു DRAGON ഫ്രൂട്ടാണ്. ഇപ്പോഴും അതിൽ വിളവെടുപ്പിന് പാകമായിട്ടുള്ള ഒരെണ്ണമുണ്ട്. പിന്നെ ഇത് ആ ഭാഗത്തോട്ടത് കുറച്ച് അങ്ങോട്ട് ചായ്ഞ്ഞാണ് കിടക്കുന്നത് പുറത്തോട്ട്. അപ്പോൾ അതിൽ വീണ്ടും ഇത് അടുത്ത സീസണിലത്തേക്കുള്ള മൊട്ടുകൾ വരുന്നത് കണ്ടോ. അപ്പോൾ ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം വലിയ ഡ്രമ്മുകളൊന്നും ആവശ്യമില്ല എന്നുള്ള കാര്യം ഉറപ്പാണ്. അപ്പം ഇനി നമുക്ക് കുറച്ച് വിളവെടുപ്പിനുള്ളത് നിപ്പുണ്ട്, അതൊക്കെ ഒന്ന് വിളവെടുക്കണം. പിന്നെ ഞാനിത് നട്ട രീതിയും കൂടെ ഒന്ന് ഞാൻ പറഞ്ഞേക്കാം. നമ്മൾ ഇതിൻ്റെ ഇതുപോലെയുള്ള cuttings നടാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നത്. ഏകദേശം ഒരടി നീളമുള്ള കട്ടിങ്ങാണ് വേണ്ടത് കേട്ടോ. അപ്പം നമ്മൾ കട്ട് ചെയ്ത് അതിൻ്റെ ഒരറ്റം കൊണ്ടുവന്ന് എവിടെയെങ്കിലും ഒരു ഭാഗത്ത് ചാരി വെച്ചിരിക്കുമ്പോൾ അതിൽ വേരുകൾ വരും. അതിനുശേഷം നട്ടാൽ മതി കേട്ടോ. അങ്ങനെ പ്രത്യേകിച്ച് വലിയൊരു പരിചരണമോ അത്തരത്തിലുള്ള കാര്യങ്ങളൊന്നും വേണ്ട. നമ്മൾ സാധാരണ എല്ലാ ചെടികൾക്കും തയ്യാറാക്കുന്നത് പോലെയുള്ള പോട്ടിംഗ് മിക്സ് തന്നെയാണ് നല്ലത്. പിന്നെ വെള്ളം കെട്ടി നിൽക്കാത്ത നല്ല നീർവാഴ്ചയുള്ള മണ്ണായിരിക്കണം. അപ്പം വെള്ളം കെട്ടി നിൽക്കാതിരിക്കണമെങ്കിൽ കുറച്ച് മണൽ കൂടുതൽ ചേർത്താലും നല്ലതാണ്. അധികം വെള്ളമൊന്നും ആവശ്യമില്ലാത്തൊരു വിളയാണ് DRAGON FRUIT എന്ന് പറയുന്നത്. പിന്നെ ഞാൻ ചെയ്യുന്നത് സാധാരണ മറ്റുള്ള ചെടികൾക്ക് വളങ്ങൾ കൊടുക്കുന്നത് പോലെ തന്നെ നമ്മൾ മറ്റുള്ളതിനൊക്കെ രണ്ടാഴ്ചയിലൊരിക്കൽ വളം കൊടുക്കാറുണ്ടല്ലോ. അപ്പോൾ ആ സ്ലറികളൊക്കെ ഒഴിക്കുമ്പോൾ ഇതിൻ്റെ ചോട്ടിലും സ്ലറികൾ ഒഴിച്ചു കൊടുക്കാറുണ്ട്. പിന്നെ ഇത് ഇത്രയും വളർന്ന് നിൽക്കുന്ന, അത് ഈ പുതിയത് നടുമ്പോഴുള്ള കാര്യമാണ് പറഞ്ഞത്. അപ്പോൾ ഇത് ഇത്രയും വളർന്നു കഴിഞ്ഞല്ലോ. ഇനിയിപ്പോൾ ഇത് ഈ ഫ്രൂട്ട്സൊക്കെ ഒന്ന് പറിച്ചു കഴിഞ്ഞിട്ട് ഡിസംബർ മാസമാകുമ്പോൾ നമ്മളിതിൻ്റെ ആവശ്യമില്ലാത്ത കുറേ അധികമായിട്ടുള്ള ബ്രാഞ്ചസ് ഉള്ളതിനെല്ലാം കട്ട് ചെയ്ത് കളയും കേട്ടോ. കട്ട് ചെയ്തിട്ട് ഒരു മാസത്തിലൊരിക്കൽ നൈട്രജൻ വളങ്ങൾ കൊടുത്തിട്ട് മാർച്ച് മാസമാകുമ്പോൾ നല്ല രീതിയിൽ പൊട്ടാഷ് വളം കൊടുക്കും. അപ്പോൾ പൊട്ടാഷ് വളങ്ങൾ കൊടുക്കുന്നത് എല്ലാവർക്കും അറിയാമല്ലോ, നമ്മൾ പൂക്കാനും കായ്ക്കാനും പൊട്ടാഷ് വളങ്ങൾ. അപ്പോൾ പ്രൂൺ ചെയ്ത് നൈട്രജൻ വളങ്ങൾ കൊടുത്ത് പ്ലാന്റിനെ ഹെൽത്തി ആക്കി ബ്രാഞ്ചസ് ഒക്കെ വരുത്തിയതിന് ശേഷം എങ്ങനെ നമ്മൾ എന്തൊക്കെ ചെയ്തിരുന്നാലും മാർച്ച് ഏപ്രിലോട് കൂടിയാണ് DRAGON FRUIT പൂത്തു തുടങ്ങുന്നത്. അപ്പോൾ ആ മാർച്ച് ആദ്യ മാസം ആകുമ്പോഴത്തേക്ക് ഞാൻ പൊട്ടാഷ് വളങ്ങൾ കൊടുക്കും. അങ്ങനെയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇതാ നമുക്ക് കുറേ അധികം ഇന്ന് വിളവെടുപ്പിനായിട്ടുണ്ട്. പിന്നെ ഇന്ന് ഇപ്പോൾ ഇപ്രാവശ്യം പൂവ് കുറവായിരുന്നു, അതിന് സീസൺ തീരാറായി വരുന്നത് കൊണ്ടാണ്. അപ്പോൾ ഇന്നത്തെ വിളവെടുപ്പ് കള കഴിഞ്ഞിട്ട് വീണ്ടും ഒന്ന് വളം കൊടുക്കണം. വളം കൊടുത്തു കഴിയുമ്പം വീണ്ടും ഒരു സ്റ്റെപ്പ് കൂടെയൊക്കെ പൂക്കും. നമുക്ക് ഏകദേശം ഡിസംബർ മാസം വരെ ഈ ഇപ്പോൾ ഈ ഒരു സീസൺ ഏകദേശം കഴിയാറായി വരുന്നു. എന്നാലും നമ്മുടെ ലാസ്റ്റ് വിളവെടുപ്പ് ഏകദേശം ഡിസംബർ മാസത്തോടു കൂടി ആയിരിക്കും കേട്ടോ. അപ്പോൾ ഇന്ന് കുറേ അധികം fruits നമുക്കുണ്ട്. നമുക്ക് അതൊക്കെ ഒന്ന് വിളവെടുക്കാം. കുറേ അധികം ഉണ്ട്. ഏകദേശം ഒരു മോശമല്ലാത്ത രീതിയിലുള്ള വലിപ്പവും ഉണ്ട് കേട്ടോ ഓരോന്നിനും. അപ്പം ഇത് നല്ല റെഡ് കളറാണ്. ഇത് കട്ട് ചെയ്ത വീഡിയോ ഒക്കെ ഞാൻ ഇതിനകത്ത് മുമ്പ് കാണിച്ചിട്ടുണ്ടല്ലോ. കത്തി കൊണ്ട് കട്ട് ചെയ്തും എടുക്കാം, അല്ലാന്നുണ്ടെങ്കിൽ കൈ കൊണ്ട് ഇതുപോലെ കറക്കി എടുക്കണം. ഒരു ഒരു കമ്പിൽ തന്നെ അത് മൂന്നെണ്ണം നിൽക്കുന്നത് കണ്ടോ. അപ്പോൾ ഇതൊക്കെ നമുക്ക് കത്തി എടുക്കാം. കത്തി എടുത്തിട്ട് ഇത് ഒന്നിച്ച് തന്നെ കട്ട് ചെയ്തിങ്ങെടുക്കാം. ഇത് മൂന്നെണ്ണവും ഒന്നിച്ച് ഞാൻ കട്ട് ചെയ്തെടുക്കാൻ പോവുകയാണ്. അത് ഓരോന്നായിട്ട് എടുക്കുന്ന കാര്യം വലിയ പാടാണ്. ഇതുണ്ടോ, അടുത്തടുത്താണ് ഇതിൻ്റെ കായ്കൾ വന്നിരിക്കുന്നത്. ഇത് നമ്മുടെ നിശാഗന്ധിയിലൊക്കെ പൂക്കൾ വരുന്നത് പോലെയാണ്. ഇതിൻ്റെ ഈ ഓരോ ഈ മുള്ളുകൾ പോലിരിക്കുന്ന ഓരോ ഭാഗങ്ങളിലും ഓരോ മൊട്ടുകൾ വരാറുണ്ട് കേട്ടോ. അപ്പോൾ ഇത്തരത്തിൽ അടുങ്ങി അടുങ്ങി കായ്ക്കും കേട്ടോ. പ്ലാന്റ് മെച്ചുറാവും തോറും കായ്കളുടെ വലിപ്പവും എണ്ണവും ഒക്കെ കൂടി കിട്ടും. എനിക്ക് കഴിഞ്ഞ പ്രാവശ്യത്തേനേക്കാളും കൂടുതൽ വിളവാണ് ഇപ്രാവശ്യം കിട്ടിയത്. ഇത്രയും DRAGON FRUIT നമുക്ക് ഇന്ന് വിളവെടുക്കാൻ കിട്ടിയത് കേട്ടോ. രണ്ട്, അഞ്ച്, ആറ്, ഏഴ്, എട്ട്, ഒൻപത്, പത്ത്, പതിനൊന്ന്. ഇനി ഇനി താഴെ ഒരു ചുവടുള്ളതിൽ രണ്ട് മൂന്നെണ്ണം നിൽപ്പുണ്ട്. അപ്പം ഇത് ഏകദേശം ഒരു നാനൂറ് ഗ്രാം അഞ്ഞൂറ് ഗ്രാം വലിപ്പം ഉണ്ടാവും കേട്ടോ. ഇപ്പോൾ സീസണിലൊക്കെ ഇരുന്നൂറ്റൻപത് രൂപ വരെ ഇതിന് വിലയുണ്ടായിരുന്നു. ഇപ്പോഴും നൂറ്റൻപതോളം വില ഉണ്ടെന്ന് തോന്നുന്നു. എന്നാലും നമ്മുടെ കയ്യിൽ നിന്നൊക്കെ വാങ്ങുമ്പം ആ ഇരുന്നൂറ് രൂപ റേറ്റ് നമുക്ക് ആ സീസൺ തുടങ്ങുന്നത് മുതൽ അവസാനം വരെ കിട്ടാറുണ്ട് കേട്ടോ. അപ്പം നമുക്ക് നല്ലൊരു വരുമാന മാർഗവും കൂടെയാണ് ഈ DRAGON FRUIT. അപ്പം അധികം കൃഷിയിലോട്ടൊന്നും കോൺസെൻട്രേറ്റ് ചെയ്യാനുള്ള സമയമില്ലാത്തവരൊക്കെ കുറച്ചൊക്കെ നട്ട് കഴിഞ്ഞാൽ നമുക്ക് ഒരു വരുമാനവും കൂടെ ഇതിൽ നിന്ന് കിട്ടുകയും ചെയ്യും. നല്ല എന്തോന്നാണ് രുചികരമായിട്ടുള്ള ടേസ്റ്റി ആയിട്ടുള്ള ഒരു ആരോഗ്യത്തിന് നല്ല നല്ലതായിട്ടുള്ള ഒരു ഫ്രൂട്ട് നമ്മുടെ സ്വന്തം തോട്ടത്തിൽ നിന്ന് കിട്ടുകയും ചെയ്യും. അപ്പോൾ ഇന്നത്തെ ഈ വിളവെടുപ്പിൻ്റെ അല്ലെങ്കിൽ ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ ഒരു കുഞ്ഞു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ നമ്മൾ വീണ്ടും കാണുന്നത് വരെ ബായ്.